സെക്കൻഡറി വിഭാഗം മലയാളം അധ്യാപിക ശ്രീമതി ലീനാ പ്രഭാകർ അവറുകളെ മറുപടി പ്രസംഗത്തിനായി ക്ഷണിച്ചുകൊള്ളുന്നു.
ഇന്നത്തെ ഈ യോഗത്തിന്റെ യോഗാധ്യക്ഷ ഏറ്റവും ബഹുമാന്യയായ മിനി മാഡം, 43-ാമത് സ്കൂൾ വാർഷികം ഉദ്ഘാടനം നിർവഹിച്ച കൂട്ടിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ആൽസി അഗസ്റ്റിൻ, നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെയെത്തി മുഖ്യ പ്രഭാഷണം നിർവഹിച്ച SB college Malayalam വിഭാഗം മുൻ മേധാവിയായ പ്രൊഫസർ ഡോക്ടർ ജെയിംസ് മണിമല സാർ, യോഗത്തിൽ സ്വാഗതം ആശംസിച്ച മാസ്റ്റർ ജോസ് സാർ, 28 വർഷത്തെ നിസ്തുല സേവനത്തിന് ശേഷം ഈ കലാലയത്തിൽ നിന്നും വിരമിക്കുന്ന നമ്മുടെ സ്കൂൾ പ്രിൻസിപ്പാൾ ശ്രീമതി മേരിയമ്മ ടീച്ചർ, ആശംസാ പ്രസംഗകരായ കോട്ടയം ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ഡി രാജ സാർ, കൂട്ടിക്കൽ ഗ്രാമപഞ്ചായത്ത് vice president Shri KR Rajeev, Kanjirappally block panchayat മെമ്പറും നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥിയുമായ ശ്രീ കിരൺ രാജൻ, നമ്മുടെ സ്കൂളിലെ PTA president Shri Nawaz പള്ളി വീട്ടിലവറുകൾ, ആശംസകൾ അർപ്പിച്ച സ്റ്റാഫ് അംഗങ്ങൾ Suresh sir, Celeste teacher, Sabu, school leader Rona Therese Benny, പ്രിയപ്പെട്ട ഗുരുജനങ്ങളെ, PTA അംഗങ്ങളെ, വേദിയിലും സദസ്സിലുമുള്ള മറ്റു വിശിഷ്ട വ്യക്തിത്വങ്ങളെ, സഹപ്രവർത്തകരെ, പ്രിയപ്പെട്ട കുട്ടികളെ, 28 വർഷത്തെ ഔദ്യോഗിക ജീവിതത്തിന് ശേഷം ഈ കലാലയത്തിന്റെ പടിയിറങ്ങുന്ന എനിക്ക് എന്നിൽ നിക്ഷിപ്തമായിരുന്ന കടമകൾ തികഞ്ഞ ആത്മാർത്ഥതയോടുകൂടി ചെയ്തു തീർത്ത ചാരിതാർത്ഥ്യമാണുള്ളത്. എന്നെക്കുറിച്ച് പറഞ്ഞ നല്ല വാക്കുകൾക്ക് നന്ദി പറയുന്നതോടൊപ്പം ഈ കാലയളവിൽ എനിക്ക് താങ്ങായും തണലായും നിന്ന് കരുത്തും കരുതലും നൽകിയ നിരവധി ആൾക്കാരെ നന്ദിയോടെ സ്മരിക്കാനും ഞാൻ ഈ അവസരം വിനിയോഗിക്കട്ടെ. എന്നെ എല്ലാ അർത്ഥത്തിലും ഈ നിലയ്ക്ക് പ്രാപ്തനാക്കിയ ജഗദീശ്വരന്റെ മുമ്പിൽ നമസ്കരിച്ചുകൊണ്ട് ഞാൻ തുടങ്ങട്ടെ. എന്നെ വളർത്തി പഠിപ്പിച്ച് അനുകൂല സാഹചര്യങ്ങളൊരുക്കി എന്നെ ഞാനാക്കി മാറ്റിയ എൻ്റെ മാതാപിതാക്കളെ നന്ദിയോടെ സ്മരിക്കുന്നു. മലയോര മേഖലയായ ഇന്നാട്ടിലെ സാധാരണക്കാരുടെ മക്കൾക്ക് പഠിക്കാൻ വേണ്ടി 1982-ലാണ് ബഹുമാന്യനായ മൈക്കിൾ സാർ ഏന്തയാറിന്റെ ഹൃദയഭാഗത്ത് JJ Murphy high school ആരംഭിച്ചത്. നമ്മുടെ സ്കൂൾ ഗ്രൗണ്ട്.
ഇന്ന് നിലനിൽക്കുന്ന ഭാഗത്തുള്ള തേയിലപ്പുരയിൽ 1982 ജൂൺ മാസത്തിൽ ആരംഭിച്ച എട്ടാം ക്ലാസ്സിൻ്റെ ആദ്യ ബാച്ചിൽ ചേർന്ന് പഠിക്കാനും 1985 മാർച്ചിൽ SSLC പരീക്ഷ എഴുതാനുമുള്ള ഭാഗ്യം എനിക്കുണ്ടായി. എനിക്ക് വിദ്യാഭ്യാസ സൗകര്യവും തുടർന്ന് പഠിച്ച സ്കൂളിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ജോലിയും നൽകി എന്നെ അനുഗ്രഹിച്ച യശശരീരനും ബഹുമാന്യനുമായ മൈക്കിൾ സാറിനെ നന്ദിയോടെ സ്മരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ദീപ്ത സ്മരണയ്ക്ക് മുമ്പിൽ പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. മൈക്കിൾ സാറിനൊപ്പം സ്കൂളിലെത്തുന്ന അദ്ദേഹത്തിൻ്റെ പ്രിയപത്നിയായ ഞങ്ങളുടെ അമ്മച്ചി പല കാര്യങ്ങളെക്കുറിച്ചും ഞങ്ങൾക്ക് നല്ല അറിവുകൾ പകർന്നു തരുമായിരുന്നു. അമ്മച്ചിയോടുള്ള സ്നേഹവും കടപ്പാടും ഞാൻ ഓർക്കുന്നു. ഈ അടുത്ത കാലം നമ്മുടെ വേർപിരിഞ്ഞ അമ്മച്ചിയുടെ പാവന സ്മരണയ്ക്ക് മുമ്പിൽ നമിക്കുന്നു. മൈക്കിൾ സാറിന് ശേഷം സ്കൂളിൻ്റെ മാനേജരായി സ്ഥാനമേറ്റ ബഹുമാന്യനായ ജോസഫ് സാർ മൈക്കിൾ സാറിനെ പോലെ തന്നെ സ്കൂളിൻ്റെ സർവതോന്മുഖമായ കാര്യങ്ങളിൽ ശ്രദ്ധാലുവാണ്. എന്നോടുള്ള കരുതലിനും സ്നേഹത്തിനും സാറിനോടും പ്രീതി മാഡത്തോടും കുടുംബാംഗങ്ങളോടും ഞാൻ നന്ദി പറയുന്നു. നമ്മുടെ സ്കൂളിൻ്റെ പ്രഥമ ഹെഡ്മാസ്റ്ററായിരുന്ന Eettathodu Thomas sir, France sir, Annamma teacher, Alice teacher, Rosamma teacher, Gracy teacher, Mary teacher, Sudhakaran sir എന്നിങ്ങനെ അന്നത്തെ പ്രഗത്ഭനായ അധ്യാപകരുടെ ക്ലാസ്സിലിരുന്ന് പഠിക്കാൻ കിട്ടിയ അവസരമാണ് തുടർന്നൊരു അധ്യാപികയായി തീരാൻ എനിക്ക് പ്രചോദനമായത്. അധ്യാപക ദമ്പതിമാരുടെ മകളായിരുന്നു എന്നുള്ളത് ആ ആഗ്രഹത്തിന് ആഴം പകർന്നു. സ്കൂളിലും കോളേജിലും എന്നെ പഠിപ്പിച്ച എല്ലാ ഗുരുക്കന്മാരെയും നന്ദിയോടെ സ്മരിക്കുന്നു. 1998-ലാണ് നമ്മുടെ സ്കൂൾ ഹയർ സെക്കൻഡറിയായി ഉയർത്തപ്പെടുന്നത്. അതിനിടയിൽ ഉപരിപഠനം കഴിഞ്ഞെത്തിയ ഞാൻ ഇന്നാട്ടിലെ കുട്ടികളുടെ ഉപരിപഠനത്തിനുള്ള ഏക ആശ്രയമായിരുന്ന യൂണിവേഴ്സൽ കോളേജിൽ എൻ്റെ അധ്യാപന ജീവിതം ആരംഭിച്ചു. 60ഉം 70ഉം കുട്ടികളിരിക്കുന്ന ക്ലാസ്സിൽ ചെറുപ്രായത്തിൽ ക്ലാസ് എടുക്കാൻ കിട്ടിയ അവസരം കുട്ടികളെ കൈകാര്യം ചെയ്യാനും പാഠങ്ങൾ പകർന്നു കൊടുക്കാനുമുള്ള ബാലപാഠങ്ങൾ പഠിക്കാൻ എനിക്ക് സഹായകമായി. ആ കാലയളവിലെ സഹപ്രവർത്തകരെയും കുട്ടികളെയും സ്നേഹപൂർവ്വം ഓർക്കുന്നു. 1998-ൽ ഹൈസ്കൂൾ ഹയർ സെക്കൻഡറിയായി ഉയർത്തപ്പെട്ടപ്പോൾ HSS വിഭാഗത്തിൽ ആദ്യം നിയമിതരായ 12 അധ്യാപകരിൽ ഒരാളായി പൂർവ്വ വിദ്യാർത്ഥിയായ എന്നെയും ബഹുമാന്യനായ മൈക്കിൾ സാർ നിയമിച്ചു. ഞാൻ പഠിച്ച സ്കൂളിൽ എൻ്റെ അധ്യാപകർക്കൊപ്പം ജോലി ചെയ്യാൻ സാധിച്ചത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യവും ദൈവാനുഗ്രഹവുമായി ഞാൻ കരുതുന്നു. സ്കൂളിൻ്റെ പ്രഥമ പ്രിൻസിപ്പളായിരുന്ന ചാക്കോ സാർ സ്കൂൾ സംബന്ധമായ ദൈനംദിന കാര്യങ്ങൾ പറഞ്ഞു തന്ന് ഞങ്ങളെ നയിച്ചു. യശശരീരനായ ചാക്കോ സാർ.
സേവനങ്ങളെ നന്ദിയോടെ ഓർക്കുകയും സ്മരണയ്ക്ക് മുമ്പിൽ പ്രണാമങ്ങൾ അർപ്പിക്കുകയും ചെയ്യുന്നു. നീണ്ട 28 വർഷക്കാലത്തിനിടയ്ക്ക് എനിക്ക് മാർഗദർശകരായി മാറി മാറി വന്ന മേലധികാരികൾ Francis sir, Rosamma teacher, Mercy teacher, എന്നോടൊപ്പം കലാലയത്തിൽ നിന്നും പടിയിറങ്ങുന്ന മേരിയമ്മ ടീച്ചർ, എല്ലാവരെയും നന്ദിയോടെ ഓർമ്മിക്കുന്നു. ഞങ്ങൾ ആദ്യകാല അധ്യാപകരിൽ ഏറ്റവും സീനിയറും ഹയർ സെക്കൻഡറിയുടെ ബാലാരിഷ്ടത കാലഘട്ടത്തിൽ സ്കൂളിൻ്റെ സജീവ സാന്നിധ്യമായി ഞങ്ങളുടെ ജ്യേഷ്ഠ സഹോദരനായി നിന്ന് ഔദ്യോഗിക ജീവിതത്തിലും വ്യക്തി ജീവിതത്തിലും നിർദ്ദേശങ്ങൾ നൽകിയ അകാലത്തിൽ നമ്മളെ വിട്ടുപിരിഞ്ഞ വർഗീസ് സാറിൻ്റെ നന്മയ്ക്ക് മുമ്പിൽ നമിക്കട്ടെ. ഈ കലാലയത്തിൽ സ്തുത്യർഹ സേവനം നൽകി മുമ്പേ ഈ വിദ്യാലയത്തിൽ നിന്നും വിരമിച്ച ഹൈസ്കൂളിലെ എല്ലാ ഗുരുക്കന്മാരെയും അനധ്യാപകരെയും ഞാൻ ഓർക്കുന്നു. എൻ്റെ സഹപ്രവർത്തകരായിരുന്ന് മഹനീയ സേവനം കാഴ്ചവെച്ച് കലാലയത്തിൻ്റെ പടിയിറങ്ങിയ Minni teacher, Sebastian sir, Praseetha teacher, Baby sir, Roja teacher, Thomachan എന്നിവരോടൊത്തുള്ള നല്ല കാലങ്ങൾ ഞാൻ മനസ്സിൽ സൂക്ഷിക്കട്ടെ. എൻ്റെ ജീവിതത്തിൻ്റെ നല്ലൊരു ഭാഗം ഞാൻ ചിലവിട്ടത് സ്കൂളിലാണ്. അന്നു മുതൽ ഇന്നു വരെ എന്നോടൊപ്പം എൻ്റെ സന്തോഷത്തിലും ദുഃഖത്തിലും പങ്കുചേർന്ന് എനിക്ക് തുണയും വഴികാട്ടിയുമായ ഹൈസ്കൂളിലെയും ഹയർ സെക്കൻഡറിയിലെയും എല്ലാ അധ്യാപകരെയും അനധ്യാപകരെയും റാണി ചേച്ചിയെയും ഞാൻ ഓർക്കുന്നു. സേവനങ്ങൾക്ക് ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുന്നു. സ്കൂൾ കാര്യങ്ങളിൽ ഞങ്ങളെ സഹായിക്കുന്ന PRO ആയ മാത്യു അഗസ്റ്റിൻ സാറിനെയും ബാബു ചേട്ടനെയും ബേബി ചേട്ടനെയും നന്ദിയോടെ ഓർക്കുന്നു. നമ്മുടെ സഹോദര സ്ഥാപനമായ പബ്ലിക് സ്കൂളിലെ എല്ലാ അധ്യാപകരെയും അനധ്യാപകരെയും സ്നേഹപൂർവ്വം സ്മരിക്കുന്നു. നാളിതുവരെ മാറി മാറി വന്ന PTA അംഗങ്ങൾ, രക്ഷിതാക്കൾ, നാട്ടുകാർ, മറ്റ് അഭ്യുദയകാംക്ഷികൾ എല്ലാവരെയും സ്നേഹത്തോടെ ഓർമ്മിക്കുന്നു. ഇനി നന്ദി പറയാനുള്ളത് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട കുട്ടികളോടാണ്. 3 പതിറ്റാണ്ട് നീളുന്ന അധ്യാപന ജീവിതത്തിനിടയ്ക്ക് യൂണിവേഴ്സൽ കോളേജിൽ പഠിപ്പിച്ച കുട്ടികളുടെ മക്കളെയും ഹയർ സെക്കൻഡറിയിൽ ആദ്യകാലം പഠിച്ചിറങ്ങിയ കുട്ടികളുടെ മക്കളെയും പഠിപ്പിക്കാനുള്ള അവസരം എനിക്ക് കിട്ടി. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട തൊഴിലാണ് അധ്യാപനം. അവിടെ മായം ചേർക്കാതെ കുട്ടികൾക്ക് ഗുണകരമായത് ചെയ്യണം എന്നതാണ് എൻ്റെ ആഗ്രഹം. പലപ്പോഴും ഗുണകരമായത് ചെയ്യാൻ എനിക്ക് കണിശക്കാരിയാകേണ്ടി വന്നിട്ടുമുണ്ട്. ഈ തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടാകുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഒരിടം എനിക്കുണ്ടാകും എന്ന് വിശ്വസിക്കുന്നു. ഈ വർഷം പബ്ലിക് പരീക്ഷ എഴുതുന്ന SLC, +1, +2 കുട്ടികൾക്ക് ഉന്നത വിജയം ആശംസിക്കുന്നു. ജീവിതത്തിൽ ഉയർന്ന പദവികൾ കരസ്ഥമാക്കുവാൻ ഈ കലാലയത്തിലെ ജീവിതം തുണയാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരേ ദിവസം ജോലിയിൽ പ്രവേശിച്ച് ഒന്നിച്ച് ഈ കലാലയത്തിൻ്റെ പടിയിറങ്ങുകയാണ് ഞാനും മേരിയമ്മ ടീച്ചറും. 19 വർഷക്കാലം സഹാധ്യാപികയായും തുടർന്ന് 9 വർഷം എൻ്റെ മേലധികാരിയായും ടീച്ചർ പ്രവർത്തിച്ചു. ഈ 28 വർഷത്തെ ടീച്ചറിൻ്റെ സേവനങ്ങളെ നന്ദിയോടെ സ്മരിക്കുന്നു. കലാലയത്തിൽ നിന്നും വിരമിക്കുന്ന മേരിയമ്മ ടീച്ചറിന് യാത്രാമംഗളങ്ങൾ ആശംസിക്കുന്നതോടൊപ്പം ടീച്ചറിൻ്റെ ശിഷ്ടജീവിതം കുടുംബാംഗങ്ങളോടൊപ്പം ഏറ്റവും സന്തോഷകരമായിരിക്കാൻ ജഗദീശൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരുടെയും നല്ല വാക്കുകൾക്ക് ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ടും സ്നേഹം പങ്കുവെച്ചുകൊണ്ടും നമ്മുടെ സ്ഥാപനത്തിന് എന്നും ഏറ്റവും ശ്രേയസ്സും ഐശ്വര്യവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി.